എഴുപത് ലിറ്റർ സ്പിരിറ്റുമായി പാലക്കാട് എക്സൈസ് റേഞ്ച് ഓഫീസിലെ ഉദ്യോഗസ്ഥർ പിടികൂടിയ വാഹനമാണിത്. Chittur എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മീനാക്ഷിപുരത്തിന് സമീപത്ത് നിന്നും അർദ്ധരാത്രിയിൽ വാഹനം പിടികൂടിയത്. ദോഷം പറയരുത്, സ്പിരിറ്റും വണ്ടിയും പിടിച്ചു. പക്ഷെ ആളെ പിടിക്കാൻ പറ്റിയില്ല. കാരണം ആരെയും കണ്ടില്ലെന്ന്. കണ്ടിരുന്നെങ്കിൽ പിടിച്ചേനെ. കള്ളിൽ ചേർക്കാൻ കൊണ്ടുവന്ന സ്പിരിറ്റ് ആണെന്ന് പോലും അർദ്ധരാത്രി ആണെങ്കിലും എക്സൈസ് ഉദ്യോഗസ്ഥർ ഫോട്ടോ എടുക്കാൻ മറന്നില്ല. എല്ലാവരുമുണ്ട്, കഷ്ടപ്പെട്ടതല്ലേ. ഈ മാസം പതിനെട്ടാം തീയതിയാണ് സംഭവം. എന്നിട്ടും ഇതുവരെയും പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ആരെങ്കിലും സ്പിരിറ്റും വണ്ടിയും മറന്നു വെച്ചതാണോ? താക്കോൽ സഹിതമുണ്ടേ. വണ്ടിയുടെ നമ്പർ വ്യാജമാണെന്ന് സ്വാഭാവികം. ഇനി പ്രതിയെ പിടികൂടാനാണ് ഉദ്ദേശമെങ്കിൽ ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. വണ്ടിയുടെ നമ്പർ വ്യാജമാണെങ്കിലും എഞ്ചിൻ നമ്പരും ചേസ് നമ്പരും വെച്ച് വണ്ടി കണ്ടുപിടിക്കാം. ഇനി അതുമല്ലെങ്കിൽ സി സി ടി വി ഒക്കെ നോക്കിയാൽ മതി. അതിപ്പോ നമ്മുടെ വേണ്ടപ്പെട്ടവരുടേതാണെങ്കിൽ വിട്ടേര്. കഴിഞ്ഞ കുറെ നാളായി ചിറ്റൂരിലെ എക്സൈസ് പിടികൂടുന്നതെല്ലാം ആളില്ലാത്ത വണ്ടികളും സ്പിരിറ്റുമാണല്ലോ. ഇതും ആ കൂട്ടത്തിൽ വരവ് വെച്ചാൽ മതി. ആർക്കും സംശയമൊന്നുമില്ലല്ലോ.